ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. സാന്ത്വനം എന്ന സീരിയലിന്റെ നാളത്തെ പ്രൊമോ പുറത്തു നിൽക്കുകയാണ്. പ്രൊമോയ്ക്ക് നമുക്ക് കാണാൻ സാധിക്കുന്നത് നമ്മുടെ ദേവിയടുത്തെയാണ് പൊട്ടിക്കരയാണ്. ഭരട്ടിനോട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയാണ്. ഭരട്ട, നമ്മുടെ ദേവൂട്ടിയല്ലേ കരയുന്ന, ഞാനൊന്ന് പോയി അവളെ ആശ്വസിപ്പിച്ചിട്ട് വരാമെന്ന് പറയണം. അപ്പം ഭരട്ടൻ പറയുന്നു, "അത് വേണ്ട ദേവി, നീ ഇപ്പൊ അങ്ങോട്ട് ചെയ്യുന്ന ഇനി ചങ്ക് പറിക്കുന്ന ഓരോ കാര്യങ്ങൾ അവർ പറയുന്നത് നമുക്ക് കേൾക്കേണ്ടി വരും, നീ ഇപ്പൊ അങ്ങോട്ട് പോകണ്ടെന്ന് പറയാണ്. ഈ ഒരു സമയത്ത് ആ അപ്പു ആണെങ്കിൽ നമ്മുടെ ഹരിയോട് പറയുകയാണ്, ഈ- ഈ ഒരു കുടുംബം ഉടൻ തന്നെ രണ്ടായി ഭാ- ഭാഗം വെക്കാൻ പോവുകയാണ്. ഇപ്പൊ തന്നെ നമുക്ക് ദേവിയടത്തിലെ ഭാര്യയുടെ അടുത്തുനിന്ന് നമ്മളെ മോളെ പിരിച്ചു വെക്കണം, ഇല്ലെങ്കിൽ നമുക്ക് നമ്മുടെ മോളെ എന്നേക്കുമായിട്ട് നഷ്ടപ്പെടും എന്ന് പറയുകയാണ്. അങ്ങനെ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. ഈ ഒരു സമയത്ത് നമ്മുടെ ദേവൂട്ടിയാണ് കരച്ചിലോട് കരച്ചിലാണ്. ഈ ദേവൂട്ടിയുടെ കരച്ചിലിട്ടിട്ട് നമ്മുടെ ഉം, ദേവിയടുത്തേക്കാണ് സഹിക്കാനേ പറ്റുന്നില്ല. ഇവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങൾ കേട്ട് വിശ്വസിക്കാൻ പറ്റാതെ ശിവൻ അഞ്ജലിയോട് ചോദിക്കണേ, ഇത്രയും നാൾ ഇവിടെ ഇങ്ങനെയൊന്നും ഇല്ലായിരുന്നല്ലോ അഞ്ജു എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അഞ്ജലി പറയുന്നുണ്ട്, "ആ, ശിവേട്ട, ഇവിടെ ഇന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ നടന്നിരിക്കുകയാണ്. അതും കേട്ട് ശിവൻ ഞെട്ടിയാണ്. ഈ ഒരു സമയത്താണ് നമ്മുടെ കരഞ്ഞു തളർന്ന ദേവൂട്ടിക്ക് എന്തോ വയ്യായിക വരുന്നവരെ കാണുന്നുണ്ട്. ഉടൻ തന്നെ നമ്മുടെ ഹരിയും അപ്പും കൂടെ ദേവൂട്ടി എടുത്തുകൊണ്ട് ഹോസ്പിറ്റലിലോട്ട് ഓടുകയാണ്. ഹോസ്പിറ്റൽ അപ്പം ഉം, ഭാര്യ ആ ഒരു സമയത്തിട്ട് ദേവിയടുത്ത് ഉറങ്ങാനൊന്നും പറ്റുന്നില്ല. ദേവിയടുത്ത് പറയുകയാണ്, ഭരട്ട, മോളുടെ അനക്കമൊന്നും കരച്ചിലൊന്നും കേൾക്കുന്നില്ലല്ലോ, അവൾക്കെന്തിനു പറ്റിയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഭരട്ടൻ പറയുന്നുണ്ട്, അവള് കരഞ്ഞ് തളർന്ന് ഉറങ്ങിപ്പോയതായിരിക്കും, നീ ഒന്ന് ക്ഷമിക്കും, നീ എന്തായാലും നമുക്ക് നാളെ രാവിലെ അവളെ നോക്കാന്ന് പറയാണ്. ഈ സമയത്താണ് നമ്മുടെ ദേവൂട്ടിനെ I സിയുലാണ്, I C U മരണത്തോട് മല്ലടിക്കുന്ന ദേവൂട്ടിയാണ് കാണാൻ സാധിക്കുന്നത്. ഇത് കണ്ട് പൊട്ടിക്കരയുകയാണ് നമ്മുടെ അപ്പു. ഇതിനെല്ലാം കാരണക്കാരി അപ്പുവാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും പ്രേക്ഷകർ ഇതിനോടൊപ്പം തന്നെ അപ്പുവിനെ അപ്പുവിന്റെ ക്യാരക്ടറും വളരെയധികം വെറുത്തുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് ദേവൂട്ടിക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അപ്പുവിനെ ഇനി പ്രേക്ഷകർ ഒരു തരത്തിലും അംഗീകരിക്കില്ല. അതുകൊണ്ട് കണ്ടുതന്നെ നാളെ എന്തായിരിക്കും ഈ ഒരു സാന്ത്വനം സീരിയൽ സംഭവിക്കാൻ പോകുന്നത്. അപ്പം വരും ദിവസങ്ങളെ സാന്ത്വനം എന്ന സീരിയലിന്റെ എല്ലാവരും എപ്പിസോഡ് റിവ്യൂസും ആകും അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. പ്രൊമോ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.